അപ്പൊ അങ്ങൊരു ആക്സസ് ബാർ ഫെസിലിറ്റേറ്റർ ആണ്, അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റ് ഫെസിലിറ്റേറ്റർ ആണ്. അപ്പൊ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ശ്രീ സൂര്യ എന്ന് പറയുന്ന Cleansing പ്രോസസ്സാണ്, അല്ലെങ്കിൽ ആ ഒരു മെത്തേഡാണ്. അപ്പൊ ഇതൊരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരെണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ഈ എനർജി, ഇപ്പോൾ ഈ റൂമിലൊരു എനർജി ഉണ്ട്. പല വീടുകളിലും പല ബിസിനസ് സ്ഥാപനങ്ങളിലും ഇങ്ങനെ എനർജിയുടെ ബ്ലോക്കേജുകൾ വരുമ്പോൾ ആ ബിസിനസ്സിനെ തന്നെ വല്ലാതെ സാരമായി ബാധിക്കും. വീടുകളിൽ ഈ എനർജി വ്യത്യാസം വന്നാൽ വീട്ടിൽ സമാധാനം ഉണ്ടാകത്തില്ല. വീട്ടിൽ ഇരിക്കുന്ന താമസിക്കുന്ന ആളുകൾക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കഴിയില്ല. നമുക്ക് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടണമെന്ന് തോന്നും പല വീടുകളിലും.
അതെ.
അത് ആ എനർജി ചേഞ്ചാണ്. അത് നമ്മൾ ക്ലെൻസ് ചെയ്യാൻ കഴിയും. നമുക്ക് ആ എനർജിയെ, ആ ബ്ലോക്കേജിനെ നമുക്ക് റിലീസ് ചെയ്യാൻ കഴിയും. ഈ നമ്മൾ ഞാൻ പറഞ്ഞത് എല്ലാം, നമ്മളെല്ലാം ഒരു ഇൻഫിനിറ്റ് ബീയിങ് ആണ്, എനർജി ബീയിങ് ആണ്. അതിന് രൂപമില്ല. കേരളത്തിലെ പ്രേതം എന്ന് പറയുന്നത് യക്ഷിയാണ്, എന്നാൽ വിദേശത്താണെങ്കിൽ അത് ഡ്രാക്കുളയാണ്. രൂപമല്ല പ്രധാനം, ഇതൊരു എനർജിയാണ്, എല്ലാം എനർജിയാണ്. അപ്പം ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വേണ്ടാത്ത എനർജി, ആ എനർജീസിനെ നമ്മൾ റിലീസ് ചെയ്യുന്നതോടുകൂടി വലിയ മാറ്റം. എൻ്റെ ഈ ക്ലാസ്സുകളിൽ വരുന്ന പല ആളുകളും അവരുടെ ബിസിനസ്സിൽ ഭയങ്കരമായിട്ട് തടസ്സങ്ങളുണ്ടാവുന്നു, ഒരു കാര്യം ചെയ്തിട്ടും അങ്ങോട്ട് സക്സസ് ആവുന്നില്ല, പണം കൊടുത്തിട്ട് റിട്ടേൺ വരുന്നില്ല, സാമ്പത്തികമായിട്ട് ജീവിതത്തിൽ എന്ത് ചെയ്താലും അതൊന്നും സക്സസ് ആവുന്നില്ല, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, കുടുംബത്തിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്ന ആളുകൾക്ക് നമ്മൾ വീട്ടിൽ പോയി എനർജി Cleansing ചെയ്യുന്ന പ്രോസസ്സുണ്ട്. ഒപ്പം തന്നെ നമ്മൾ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറാപ്പി ചെയ്യുന്നുണ്ട്. ഈ ജന്മവും കഴിഞ്ഞ ജന്മങ്ങളിലുമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആത്മീയ തലം അതൊരു തുടർച്ചയാണ്. 7 ജന്മത്തിൻ്റെ പ്രവർത്തികൾ നമ്മളെ ബാധിക്കും, ആത്മീയ മാലിന്യങ്ങൾ നമ്മളെ ബാധിക്കും. ആ ആത്മീയ മാലിന്യങ്ങളെ എങ്ങനെ പ്യൂരിഫൈ ചെയ്യാം, ശുദ്ധീകരിക്കാം എന്നുള്ളത് നമ്മൾ ഈ ക്ലാസ്സിലൂടെ, ഈ ശ്രീ സൂര്യയിലൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഈ ആത്മീയ മാലിന്യങ്ങൾ 3 തരത്തിലാണ്. ഒന്ന്, നമ്മുടെ പൂർവികർ ചെയ്തിട്ടുള്ള മോശപ്പെട്ട രൂപത്തിൽ ഏതെങ്കിലും സമ്പത്ത് ഉണ്ടാക്കുക, ആരൊക്കെ ഉപദ്രവങ്ങൾ ചെയ്യുക, പണ്ടൊക്കെ കാലത്ത് ആളുകൾക്ക് പിടിച്ചു പറിക്കുകയും ആളുകളെ അർഹതയില്ലാത്തതിനെ പിടിച്ചു പറിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത ആളുകളുണ്ട്.
അതെ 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 അതെ
അങ്ങനെ ആ രൂപത്തിൽ ഉണ്ടാക്കുന്ന സാമ്പത്തികം അങ്ങനെ തന്നെ അവരുടെ ശരീരത്തിൽ ഏതെങ്കിലും ഓപ്പറേഷനോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലുമൊക്കെ ആരോഗ്യപരമായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള അവസ്ഥയിലൂടെ അവർ കടന്നു പോകേണ്ടി വരും.
അതെ.
അപ്പം അതിനെ ക്ലെൻസ് ചെയ്യാം. നമുക്ക് ഈ ഒരു ജന്മേ ഉള്ളൂ, ഈ ജന്മത്തിൽ നമുക്ക് ആ Cleansing ചെയ്യാം. അതിൽ രണ്ടാമത്
നമുക്ക് ഒരു ജന്മേ ഉള്ളൂ വെച്ചാൽ ഈ രൂപത്തിലൊരു ജന്മേ ഉള്ളൂ. ഒരു
ഈ വാഹനത്തിൽ ഈ വാഹനത്തിൽ ഇപ്പോ ഈ വാഹനത്തിൽ നമ്മൾ കയറിയിരിക്കുന്നു.
അതെ അതെ.
ഈ വാഹനം വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും.
മാത്രമല്ല ഇപ്പൊ ഈ ഒരു ട്രാക്കിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചില സാധനങ്ങളുണ്ട്.
ആ
നമ്മളൊരു ഒരുപാട് ജന്മങ്ങളിൽ ഇപ്പൊ നമ്മുടെ ചുറ്റാകെ ഒരുപാട് ആൾക്കാരുണ്ട്, റാഷണലിസ്റ്റുകളായ ആൾക്കാരുണ്ട്.
ആ അതെ അതെ
പക്ഷെ നമ്മളിപ്പോ ഒരു ഇപ്പൊ എന്റെ ചാനൽ തന്നെ കാണുന്ന ഒരു മോർ ദാൻ 82,000 ആൾക്കാരുണ്ട്.
അതെ
അപ്പൊ അവരത് സെലക്ടഡ് ലോട്ട് എന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ
കാരണം ഇത് എല്ലാവരിലേക്കും പോകില്ല, അത് ഞാൻ പറയുന്നതല്ല. കാരണം അത് അതിലേക്ക് എത്തേണ്ടവരാണ് എത്തുന്നുണ്ട്.
അതെ
കാരണം വെച്ചാൽ നമ്മളിപ്പോ കംഫർട്ട് സോണിൽ ജീവിച്ച് പോകുമ്പോൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പല സാധനങ്ങളും കാണാനാണ് നമുക്ക് താല്പര്യം കൂടുതൽ. അപ്പൊ ഈ ഒരു ആത്മാന്വേഷണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് വലിച്ച് പുറത്തിടുന്നതാണ്.
അതെ അതെ
അത് നിങ്ങൾക്ക് എന്ത് തരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരുന്ന ആദ്യം ഒരു പാനിക്കാണ്, നിങ്ങളൊരു ടെൻഷനാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ്, അതായത് ഒരു വലിയ കുത്തൊഴുക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ശാന്തമായി പോയി കടലിൽ ചേരുന്നത്. അതിന് മുമ്പുള്ള ഒരു പ്രക്ഷുബ്ധതയായിരിക്കും ആദ്യം കിട്ടുക. പലർക്കും അതിനോട് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് we are the selected people. അതുകൊണ്ടാണ് ഈ ഒരു, മാത്രമല്ല ഇപ്പൊ ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മളിലുള്ള ഈ ഇത്രയും ആളുകളിൽ എത്ര പേരാണ് ഇത് കാണുക, മീൻസ് ഇത് അവരിലേക്ക് എത്തണം ഈ സാധനം, അല്ലേ?
അതെ
അതുകൊണ്ട് നമ്മളിപ്പോ ഒരു ചെറിയൊരു റെക്കഗ്നിഷൻ കിട്ടിയ ആൾക്കാരാണ്, ഒരു അവയർനെസ് കിട്ടിയ ആൾക്കാരാണ്. അതുകൊണ്ടാണ് നമുക്കിത് കേൾക്കാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കണക്റ്റഡ് ആവുന്നത്.
അതെ. അപ്പൊ ഈ ആത്മീയ വിധാനം രണ്ടാമത്തത് നമ്മളിപ്പം ഈ ജന്മത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഷർട്ടിൽ ഈ രൂപത്തിൽ നമ്മൾ ഈ ഉടലിൽ നമ്മൾ കയറിയിരിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം പോലും മലിനമായിട്ടുള്ള ആഹാരമാണ് കഴിക്കുന്നത് എന്ന് പറഞ്ഞ് സാറ് തന്നെ പറഞ്ഞു. നമ്മൾ കഴിക്കുന്ന ആഹാരം പിന്നെ ഏറ്റവും പിന്നെ പദാർത്ഥങ്ങൾ ചേർത്തതും മാലിന്യങ്ങളാൽ
അതെ അതെ അതെ.
നിർമ്മിതമായിട്ടുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫുഡുകളാണ് നമ്മൾ കഴിക്കുന്നതെല്ലാം. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഓരോ, ഇത് വളരെ ദൈവികം, ഇത് ദൈവം നമ്മുടെ ദൈവം ഇരിക്കുന്ന ശരീരമാണ് ഈ ശരീരം. ഈ ശരീരത്തിലെ ഓരോ പാർട്ടുകളെയും കാർന്നു തിന്നുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, രാസപദാർത്ഥങ്ങൾ നമ്മുടെ ബോഡിയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ,
ജോർജ് അത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വരുന്നത് ജോർജ് ബെർണാഡ് ഷോ പണ്ട് പറഞ്ഞിട്ടുണ്ട്, my body is not a cemetery എന്നാണ്.
അതെ അതെ
കാരണം മൃഗങ്ങളെ കുഴിച്ചു മൂടാനുള്ള ഒരു എന്താണ് ശവപ്പറമ്പല്ല എന്റെ ശരീരം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല അതെ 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 അതെ. അപ്പം ഈ ശരീരത്തെ നമ്മൾ കൊടുക്കുന്ന പദാർത്ഥങ്ങളായാലും അത് വളരെ നമ്മൾ അത് മൂലമുണ്ടാകുന്ന മാലിന്യങ്ങൾ രണ്ടാമത്. മൂന്നാമത് കൊല്ലുന്ന പാപം എന്നാണ് പറയുന്നത്. നമ്മുടെ പൂർവികർ ആരെങ്കിലും കത്തിയെടുത്ത് കൊല്ലുകയോ ഏതെങ്കിലും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അവരെ പീഡിപ്പിക്കുകയോ കൊലപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആത്മീയ മാലിന്യങ്ങളുണ്ടാകും. ഇത് നമുക്ക് എങ്ങനെ ക്ലെൻസ് ചെയ്യാമെന്നുള്ളതാണ്. ഈ മാലിന്യങ്ങൾ നമുക്ക് നോർമലി നമ്മൾ ഈ തലത്തിലേക്കൊന്ന് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സേവ ചെയ്യുകയും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും മറ്റുള്ളവരെ കരുതുകയും നമ്മളെ വിട്ട് മറ്റുള്ളവരിലേക്ക് നമ്മൾ നീങ്ങപ്പെടുമ്പോൾ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുകയും ഏതൊരു തരത്തിലാകാം, മറ്റുള്ളവരെ നമ്മൾ സേവ ചെയ്യാൻ നമ്മൾ തയ്യാറായാൽ, അത് സാമ്പത്തികമായാലും സമ്പത്തുള്ളവരാണെങ്കിൽ സാമ്പത്തികമായാലും അതേപോലെ തന്നെ ശാരീരികമായാലും അങ്ങനെ സഹായിക്കാൻ തുടങ്ങുന്നതോടുകൂടി നമ്മുടെ മാലിന്യങ്ങൾ പെട്ടെന്ന് ക്ലെൻസ്ഡ് ആവും.
അതെ
ഒരു 2-3 വർഷം കൊണ്ട് നമുക്ക് ക്ലെൻസ്ഡ് ആക്കാൻ കഴിയും. വീണ്ടും നമ്മൾ ഇതേ പണികൾ തന്നെ വീണ്ടും ആ ലെഡ്ജറിലേക്ക് നമ്മുടെ വീണ്ടും നമ്മൾ കൂടുതൽ കുഴപ്പങ്ങളും കൂടുതൽ തെറ്റുകളും കൂടുതൽ മാലിന്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് അതിൽ നിന്ന് വിടുതലില്ല. അടുത്ത തലമുറ വരെ, നമ്മുടെ അടുത്ത തലമുറയിലേക്ക് വരെ അത് പരകായം ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ ട്രാൻസ്ഫർ ആവുക.
അപ്പൊ ഈ ആത്മീയ മാലിന്യങ്ങളെ നമുക്ക് ശുദ്ധിയാക്കാനുള്ള ഏറ്റവും പറ്റിയ അവസരമാണ്. നിങ്ങളിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഈ രീതിയിലേക്ക് ഈ നമ്മുടെ തലയിൽ, നമ്മുടെ ശരീരത്തിൽ തന്നെ ഇതിനൊക്കെ ഒരു ക്ലെൻസിങ് പ്രോസസ്സ് ഉണ്ട്. നിങ്ങൾ ഏറ്റവും ഉപ്പെന്ന് പറയുന്നത് ഏറ്റവും നല്ല ക്ലെൻസ് ചെയ്യാൻ കഴിയുന്നതാണ്. പണ്ടുള്ള കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഇങ്ങനെ ശരീരമൊക്കെ ഒഴിയുമായിരുന്നു, ഉപ്പിട്ട് ഉപ്പുമുളക് ഒഴിയുക എന്ന് പറയും. അപ്പോൾ ഉപ്പ് എന്ന് പറയുന്നത്, ഉപ്പിന്റെ സ്രോതസ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. കടലിൽ പോയി നിങ്ങളെ തന്നെ നിങ്ങൾ ക്ലെൻസ് ചെയ്യണം. നിങ്ങൾ അതിനെ ഇഷ്ടപ്പെടണം. കടലിനെ നിങ്ങൾ ഇഷ്ടപ്പെടണം. കടലിൽ കൊണ്ട് നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ ആത്മീയ മാലിന്യങ്ങളെല്ലാം ക്ലെൻസ് ചെയ്യുന്നു. ബലിയിടുന്നത് പോലെ നമ്മുടെ ശരീരത്തെ നമ്മൾ ക്ലെൻസ് ചെയ്യണം.
അതെ അതെ.
രണ്ടാമത് നമ്മൾ
കടലിൽ പോകാൻ സൗകര്യമില്ലെങ്കിൽ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് വെള്ളം ഉപ്പ് കല്ലുപ്പിട്ടിട്ട് അത് നമ്മൾ ചെയ്യുക.
കല്ലുപ്പിട്ട്
ഹിമാലയൻ സോൾട്ട് നമ്മൾ വാങ്ങിച്ച് വീടിനകത്ത് മുകളിൽ വെക്കുക.
അതെ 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 അതെ.
തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ശുദ്ധി ഉള്ളിടത്ത് മാത്രമേ ഇത് നിലനിൽക്കത്തുള്ളൂ.
നിലനിൽക്കുള്ളത്.
വ്യക്തിശുദ്ധി, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ശരീരത്തിലുള്ള ഓരോ പാർട്ടുകളെയും, നമ്മുടെ ശരീരത്തിലുള്ള കക്ഷം, കയ്യ്, ശരീരത്തിലെ ഓരോ പാർട്ടുകളും സൂക്ഷ്മമായി ശുദ്ധിയോടുകൂടി ഇരുത്തുക എന്നുള്ളതാണ്. ആ ശുദ്ധി ഉള്ളിടത്തേ ദൈവം ഇരിക്കത്തുള്ളൂ.
അതെ.
ദൈവികാംശം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ശുദ്ധി വേണം. അപ്പൊ അത് നമ്മൾ പ്രോപ്പറായിട്ട് സെൽഫ് ലവിലേക്ക് വരണം.
പണ്ടുള്ള സിനിമാ പാട്ടിലെ ഹൃദയം ദേവാലയം എന്നാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനെയും നമ്മൾ അത്രയും പവിത്രമായിട്ട് വയ്ക്കുമ്പോഴാണ് ഈശ്വരൻ അവിടെ വസിക്കുന്നതെന്നാണ്.
അപ്പൊ നമ്മുടെ ശരീരത്തെ നമ്മൾ ആദ്യം നമ്മളെ നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങണം.
അതെ അതെ.
ഇപ്പൊ നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല. ഏറ്റവും മോശമായിട്ടാണ് നമ്മളിപ്പോ ഷോക്കേസ് ചെയ്യുന്നത് നമ്മളെ. നമ്മളെ നമ്മളൊരു വിലയേറിയതാണ് എന്ന് നമ്മൾ കാണാൻ തുടങ്ങണം. നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടണം. ഒരിക്കലും സെൽഫിഷ് അല്ലത്.
അല്ലല്ല, അതല്ല,
നമ്മളെ നമ്മൾ ഇഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്.
സാർത്ഥകമാണ്.
അപ്പോൾ ഈ ആത്മീയ മാലിന്യങ്ങളെ നമുക്ക് ക്ലെൻസ് ചെയ്യാൻ കഴിയും. അപ്പം ഈ ക്ലെൻസിങ് പ്രോസസ്സ് നടക്കുന്നതോടുകൂടി നമ്മൾ അറിയാതെ തന്നെ ഒരു ഹയർ തലത്തിലേക്ക്, ഹയർ സോളിലേക്ക്, ആ തലത്തിലുള്ള സൗഹൃദങ്ങളിലേക്ക്, ആ തലത്തിലുള്ള ബന്ധങ്ങളിലേക്ക് നമ്മൾ മാറ്റപ്പെടും. അതുവഴി നമ്മൾ തൊടുന്നതെല്ലാം പൊന്നാവും. ഇപ്പം നമ്മൾ ഒരു ബിസിനസ്സിലേക്ക് പോയി ഇൻവെസ്റ്റ് ചെയ്താൽ അവിടെ നമുക്ക് ഐശ്വര്യം കിട്ടും.
തീർച്ചയായും.
അതിപ്പോൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്താലും ഭൂമിയിലായാലും എല്ലായിടത്തും തൊടുന്നിടത്തെല്ലാം ഐശ്വര്യം വരും. സംഘർഷരാഹിത്യം വരും. ഒരിക്കലും സംഘർഷമല്ല. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് സംഘർഷത്തിലാണ്. സംഘർഷമില്ല എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. മറ്റുള്ളവരെ നമ്മളെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുന്നതോടുകൂടി മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങും.
അതെ അതെ അതെ
നമ്മൾ സ്നേഹത്തിലേക്ക് കൂടുതൽ കണക്ട് ചെയ്യപ്പെടും. ആനന്ദം അനുഭവിക്കാൻ തുടങ്ങും.
അതെ.
നമ്മുടെയൊക്കെ ഉള്ളിൽ
മറ്റുള്ളവരെന്ന് പറയുമ്പോൾ മൃഗങ്ങൾ മാത്രമല്ല, നമ്മുടെ സോറി മറ്റുള്ളവരെന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യർ മാത്രമല്ല, നമ്മുടെ ചുറ്റായുള്ള എല്ലാ സകല ചരാചരങ്ങളുമാണ്.
മനുഷ്യർ മാത്രമല്ല.
അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ കാര്യം പറയുമ്പോൾ അദ്ദേഹം ഉറുമ്പിന് പോലും ഒരു പീഡ വരരുതെന്ന് ആഗ്രഹിച്ച നാരായണ ഗുരുദേവനാണ്.
അതെ അതെ അതെ
ചട്ടമ്പി സ്വാമികൾ സ്വന്തം കാലിൽ അരിപ്പൊടി ഇട്ടിട്ട് ഈ ഉറുമ്പുകളെല്ലാം അതിനകത്ത് കയറ്റി ഭക്ഷണം കൊടുപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ചുറ്റും നമുക്ക് രമണ മഹർഷി എല്ലാവരും ഇങ്ങനെയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത ചരാചരങ്ങളും അവയോടൊരു സെൽഫ്ലെസ് ലവ് എപ്പോഴാണോ തോന്നി തുടങ്ങുന്നത് അപ്പോഴാണ് നമ്മൾ ഡിവൈൻ ആവുന്നത്.
അതെ. അപ്പം നമ്മൾ സെൽഫ് ലവ്, നമ്മളെ നമ്മൾ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും തുടങ്ങുന്നതോടുകൂടി മറ്റുള്ളവരെ നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നു, മറ്റുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങുന്നു.
അതെ അതെ,
ആ വൈബ്രേഷനിലേക്ക് നമ്മളൊരു ദൈവമായി ദൈവികാംശം, നമ്മുടെ ദൈവികാംശത്തെ നമ്മൾ തൊഴാൻ തുടങ്ങുന്നതോടുകൂടി നമ്മളൊരു വേറെ ലെവലിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നു.
മാറുന്നു. അതെ അതെ, ഷർട്ടൊന്നും തന്നെ
അപ്പം ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, ഇതങ്ങനൊന്നും ഒരു ദിവസം കൊണ്ടൊന്നും ഇതിലേക്ക് വരാൻ കഴിയത്തില്ല. കാരണം നമ്മുടെ കാർമിക് അക്കൗണ്ടാണ്.
കർമ്മമാണ്. അതെ അതെ അതെ
നമ്മുടെ കർമ്മ അനുസരിച്ച് നമ്മുടെ പൂർവികർ ചെയ്തിട്ടുള്ള നമ്മുടെ കർമ്മ നമ്മുടെ ലെഡ്ജറിൽ ഇങ്ങനെ കിടക്കുക. അവർ പിടിച്ചു പറിച്ചതും കൊലപ്പെടുത്തിയതും മറ്റുള്ളവരോട് മോശമായി പെരുമാറിയ ആ ലെഡ്ജറിൽ കിടക്കുന്നത് കൂടി നമ്മൾ ആ പൂർവിക ബന്ധമാണ്, അവരുടെ സ്കില്ലുകൾ മാത്രമല്ല.
അതെ
ഇപ്പൊ നമ്മുടെ തലമുറയിൽപ്പെട്ട ആരെങ്കിലും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളാണെങ്കിൽ ആ കഴിവ് നമുക്ക് വരുന്നുണ്ട്.
അതെ അതെ
ആ തലമുറയിൽപ്പെട്ട ആളുകൾ ആരെങ്കിലും പാടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ
നമുക്ക് വളരെ സംസാരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറുന്ന അവരുടെ സ്കില്ലുകളാണ്.
അതെ അതെ
അത് കൈമാറ്റം ചെയ്യുന്നതോടൊപ്പം തന്നെ അവരുടെ മാലിന്യങ്ങൾ കൂടി, അവരുടെ തെറ്റുകൾ കൂടി നമ്മളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കി ആദ്യം അവരെ നമ്മൾ കണക്ട് ചെയ്യാൻ തയ്യാറാവണം.
അതെ. നല്ല വലിയൊരു രുചിയുള്ള മീൻ കഴിക്കുമ്പോൾ അതിന്റെ കൂടെ തൊണ്ടയിൽ പൊക്കുന്ന മുള്ളും കൂടെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ നമ്മൾ അവരെ ഓർക്കണം.
അതെ അതെ
അവരെ ഒന്ന് ഓർത്താൽ മതി, ഒന്ന് കൺസിഡർ ചെയ്താൽ മതി. ഏതാ നമ്മൾ ഈ പ്രപഞ്ചവുമായി അവർക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്ന ഏക വ്യക്തി നമ്മളായിരിക്കാം.
അതെ.
അപ്പം അവരെ ഒന്ന് പരിഗണിക്കുകയും ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതോടുകൂടി അവർ നമുക്ക് വേണ്ടി ഗാർഡിയനായി മാറും.
ഉം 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 ഉം.
ഗാർഡിയൻ സ്പിരിറ്റായി മാറിയാൽ ആ തലത്തിൽ, സൂക്ഷ്മതലത്തിൽ അല്ലെങ്കിൽ ആത്മീയ തലത്തിൽ നിൽക്കുന്ന ബാക്കിയുള്ള കൂട്ടങ്ങളോടും നമുക്ക് അനുകൂലമായി ചിന്തിക്കുകയും നമുക്ക് ഫേവറായി പ്രവർത്തിക്കാൻ വേണ്ടി അവർ റിക്വസ്റ്റ് ചെയ്യും.
ഞാൻ എന്തോ ഒരു പേര് പറഞ്ഞല്ലോ ഈ സോൾ ഗ്രൂപ്പിന്.
അത് ഗാർഡിയൻ സ്പിരിറ്റ് എന്നാണ് പറയുന്നത്, ചേതനാക്കൂട്ടം എന്ന് പറയുന്നത്.
അല്ല, നേരത്തെ ആത്മാ ചേതനാക്കൂട്ടം.
അപ്പോൾ ആ തലത്തിൽ നിൽക്കുന്ന ആളുകൾ, അതിപ്പോ ഞാനിപ്പോ ഒരു കട തുടങ്ങി, ആ കടയിലേക്ക് ആളുകൾ വരുന്നത് എൻ്റെ കഴിവല്ല, ആളുകളെ തോന്നിപ്പിക്കുന്നതാ.
അതെ അതെ.
ആ കടയിൽ ചെല്ലുമ്പോൾ നമുക്കൊരു അട്രാക്ഷൻ തോന്നുന്നു, ആ വ്യക്തിയോടൊരു താല്പര്യം തോന്നുന്നു.
ഉം ഉം.
അതൊരു തോന്നലല്ല, ആ പൂർവികമായ കണക്ടിവിറ്റിയാണ്.
അതെ അതെ. ഉം
അപ്പൊ നമ്മൾ ഇതിനെയൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്താൻ ശ്രീസൂര്യ മൊഡാലിറ്റി ഉപയോഗിച്ചുകൊണ്ട് വലിയ മാറ്റം നമുക്കുണ്ടാക്കാൻ കഴിയും.
ഉം
ഇത് നമ്മുടെ ഇത് നമ്മുടെ തലയിലുള്ള പ്രധാനപ്പെട്ട മർമ്മ പോയിന്റുകളാണ്.
ഉം
ആ മർമ്മ പോയിന്റുകളിൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ അഫർമേഷൻ, നമ്മൾ സമ്പത്തിനെ കുറിച്ച് പറഞ്ഞാൽ സമ്പത്ത് വരും, പിന്നെ ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റി, നമ്മുടെ സൃഷ്ടിപരമായ കഴിവുകൾ മെച്ചപ്പെടും. വാക്കിന് വലിയ ശക്തിയുണ്ട്.
ഉം ഉം
നമ്മൾ പറയുന്നതാണ് സംഭവിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നതല്ല.
ഉം. ഉം.